വോട്ടർ പട്ടികയിൽ ബിജെപി നടത്തിയ അഴിമതി തുറന്നുകാട്ടിയ രാഹുൽഗാന്ധിയെഅറസ്റ്റ് ചെയ്തതിൽപ്രതിഷേധിച്ച് കോൺഗ്രസ് പുതുശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു. നാണക്കേട്, നാണക്കേട്.
INTUC ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
4 ദിവസമായിട്ട് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാരോ പാർട്ടികളോ അതിന് നേതൃത്വം കൊടുക്കുന്ന ആർഎസ്എസോ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണം അത് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവം ഇന്നേ അവർ ഈ നിമിഷം വരെ കാണിച്ചിട്ടില്ല. ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടുള്ള ആരോപണമാണ്. അങ്ങേരാണ് ഇതിലെ ഒന്നാം പ്രതി. അതിന് നേതൃത്വം കൊടുത്ത ആർഎസ്എസും ബിജെപിയും രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും ഇതിന് മറുപടി പറയണം. കാരണം ഇപ്പൊ രാഹുൽ ഗാന്ധി കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയ്ക്കൊന്നുമല്ല അത് പറഞ്ഞത്. ഒരു ഇന്ത്യ രാജ്യത്തിലെ ജനാധിപത്യപരമായിട്ടുള്ള വോട്ട് ചെയ്യാനുള്ള അവകാശം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് നരേന്ദ്രമോദിയും ഇലക്ഷൻ കമ്മീഷൻ കൂടി ചെയ്തിരിക്കുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു കോൺഗ്രസ് നേതാവിന്റെ ആക്ഷേപം മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ 140 കോടി ജനങ്ങളുടെയും ഒരു അവകാശമാണ്.
യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷനായി. DCC secretary കളത്തിൽ കൃഷ്ണൻകുട്ടി, INTUC ജില്ലാ സെക്രട്ടറി മുരളീധരൻ, മണ്ഡലം പ്രസിഡന്റുമാരായ പാലാഴി ഉദയകുമാർ, ഡി രമേശ്, ഷൈജു സത്യൻ, ഭാസ്കരൻ മാസ്റ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.